ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഉച്ചയൂണിൻ്റെ കറികളും കാര്യങ്ങളൊക്കെയാണ്. അധികം മാത്രമൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മീൻകറിക്കായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കുക. തേങ്ങ അരച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ തേങ്ങ നമുക്ക് ചിരവി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കടുകും ഉലുവയിട്ട് പൊട്ടിച്ച ശേഷം നമ്മുടെ കുറച്ച് ചെറിയുള്ളി ഒന്നും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അത് വഴറ്റുന്ന നേരം കൊണ്ട് തേങ്ങ ചിരകിയെടുത്തത് കുറച്ച് ജീരകം, ഒരു അര സ്പൂൺ ചെറിയ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, 2 മല്ലിപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് തേങ്ങ അരച്ചെടുക്കണം. ഓക്കെ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, തേങ്ങ, ജീരകം ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളൊന്ന് അരച്ചെടുക്കണേ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കണം. അപ്പോൾ ഇതേ അരപ്പാണ് ഈ കാണുന്നത്, അത് നമുക്കിതിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നിരുന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഓരോരുത്തരുടെ നാട്ടിൽ എന്തൊക്കെയാണെങ്കിലും എല്ലാ നാട്ടിലും മീൻകറി ഉണ്ടാക്കും, പക്ഷേ അതെല്ലാം വ്യത്യസ്തമായിരിക്കും, ചെറിയൊരു വ്യത്യാസം എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് ഉള്ളി വഴന്ന ശേഷം ഇതങ്ങോട്ട് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് പച്ചച്ചൊവ മാറണം, അല്ലാന്നുണ്ടെങ്കിൽ കറിക്കൊരു പച്ചച്ചൊവ ഉണ്ടാവും. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തേങ്ങയുടെ ആ പച്ചമണവും പോകുന്നതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുടംപുളി ഞാൻ കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം തന്നെ പുളി പിടിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം മീൻകറി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പുളി പിടിക്കാനായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ, മീൻ കഴുകി ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ കുറച്ച് കുടംപുളി എടുത്തിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചങ്ങ് മാറ്റി വയ്ക്കും. അപ്പോൾ എന്താവും, ഇത് നന്നായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി വെള്ളം, ഒരു ഇത്തിരി വെള്ളം, 2-3 സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഞാൻ ഒന്നുകൂടി നന്നായിട്ട് ആ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണ്ട. അപ്പോൾ ഞാൻ ഈ മീനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുടംപുളി ഞാൻ തിളപ്പിച്ച ഇതിപ്പോൾ തേങ്ങ അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി ആ ഒരു കുടംപുളി വെള്ളം ചെയ്ത് കണ്ടോ തിളപ്പിച്ച് ശരിക്കും ആറിപ്പോയി, അത് വെള്ളവും ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ട് പുളി പിടിക്കും. അല്ലാന്ന് പറഞ്ഞാൽ ഇന്ന് ഉണ്ടാക്കിയ മീൻകറി നാളത്തേക്ക് പുളി പിടിക്കുള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കഴിക്കുമ്പോഴേക്കും നല്ല നമുക്ക് ഇത് മീൻകറി ഉണ്ടായി ആകുമ്പോഴേക്കും നല്ലവണ്ണം പുളി പിടിച്ചിട്ടുണ്ടാവും അതിൽ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുടംപുളി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് നോർമൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കാരണം എന്താ പറയുക, കറി നിങ്ങൾ അവസാനം നോക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള കറിയായിട്ടുണ്ടാവും, നിങ്ങൾ നോക്കി കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് നോർമൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിളപ്പിച്ച് കണ്ട ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഇതെന്ത് വെള്ളം പോലത്തെ കറിയാന്നുള്ളൂ, കറിയുടെ ലാസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം വേണം നമുക്ക് മീനിട്ട് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കറി ഇരുന്നൊന്ന് കുറുകും, അതുകൊണ്ടാണ്.
അപ്പോൾ തേങ്ങ നന്നായിട്ട് നന്നായി തിളച്ച് വന്നിട്ട് നമുക്ക് ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ മീനാണ്, ഇതിന് വേവ് കുറവാണ്. എന്നാലൊരു 7-10 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേവിക്കുമ്പോഴേക്കും നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വറ്റി വരികയും ചെയ്യും. ആ ചൂടിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മീൻ കറി നന്നായിട്ടൊന്ന് വറ്റി വരികയും ചെയ്യും. അപ്പോൾ ഇത് ആദ്യം നന്നായിട്ടൊന്ന് തിളക്കിയിട്ട് ഞാൻ മൂടി വെക്കണതാണ്. ഞാൻ ഈ രീതിയിലാണ് മീൻ കറി ഉണ്ടാക്കാറുള്ളത്. ഈ രീതിയിൽ ഉണ്ടാക്കും, ചില സമയം മുളക് പൊടി ഇട്ടുണ്ടാക്കും, ചില സമയം തേങ്ങാപ്പാൽ ഇട്ടുണ്ടാക്കും. പക്ഷേ ഈ ഒരു മീൻ കറി ഈ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ, ഈ ഒരു മീൻ വെച്ചിട്ട്. അപ്പോൾ അതേ ഇതായിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ട് അതേ കണ്ടല്ലോ, ഒന്ന് കുറുകി വന്നിരിക്കണല്ലോ, നേരത്തെ പോലെ അല്ല. അതേ കണ്ടോ, ഇരുന്ന് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് നേരം കൂടി ഒന്ന് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ആക്കിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ട്. അപ്പോൾ അതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഞാൻ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കറി ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നന്നായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഞാൻ കുറച്ച് ചാളയാണ് എടുത്തിരിക്കുന്നത്. ചാള നന്നായിട്ട് കുരുമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മസാല പിടിപ്പിച്ച് മറ്റേ വിനീഗറൊക്കെ ചേർത്ത് മസാല പിടിപ്പിച്ച് ഇതേ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ബാച്ചുകളായിട്ട് ഞാൻ വറുത്ത് എടുക്കുക. അതിപ്പം നിങ്ങൾക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് നന്നായിട്ട് ഇതേ മസാല പിടിപ്പിച്ച് ഇതേ കുറച്ച് എടുത്തിട്ട് വറുത്തെടുത്തിട്ട് കുറച്ച് ഇതേ വീണ്ടും ആവുന്നുണ്ട്. അടുത്തത് ഉണ്ടാക്കുന്നത് വാഴക്കൂമ്പില്ലേ, അതാണ് വാഴപ്പൂവില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മറ്റേ മേലുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ ശേഷം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ നടുക്കത്തെ ഈ ഒരു സാധനം എടുത്ത് കളയുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും എടുത്ത് കളയാറുണ്ട്. പണ്ടുള്ളവരെടുത്ത് കളയുന്നതുകൊണ്ട് ഞാനും എടുത്ത് കളയണം കേട്ടോ. എനിക്കത് കഴിക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാൻ അവരെടുത്ത് കളയുന്നതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണത്. അതുകൊണ്ട് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം അത്. അതുകൊണ്ട് തന്നെ ഇത്രയും മീൻകറി മീൻ വറുത്തുണ്ടെങ്കിൽ എനിക്കിതുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇത് ഈ രീതിയിലൊന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. മാക്സിമം ചെറുതാക്കി അരിയുമ്പോൾ അതിന് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇത് ആ മുറിച്ചത് മൊത്തത്തിൽ ഞാനിതുപോലെ തന്നെ ഇങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് ഒന്നുകൂടി കഴുകി അങ്ങ് എടുക്കും കേട്ടോ. അപ്പോൾ വെള്ളത്തിലേക്കാണ് നമുക്ക് ഇടേണ്ടത്, അല്ലെങ്കിൽ കറ പിടിക്കും. അതുകൊണ്ടാണ് അത് നേരെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതായിട്ടുണ്ടെങ്കിൽ ഇനി ഇതിന് ചെറിയൊരു തേങ്ങ ചതച്ചെടുക്കണം. അപ്പോൾ ഒരു അരമുടി തേങ്ങ, ചെറിയുള്ളി 3-4-5 എണ്ണം, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം കേട്ടോ, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ തേങ്ങ ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക വേണ്ട. ഒന്ന് പൾസ് മോഡിലിട്ടിട്ട് മിക്സി ഒന്ന് കറക്കിയെടുത്താൽ മതി. അരഞ്ഞ് പോവരുത് കേട്ടോ, വെള്ളമൊന്നും ചേർക്കരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. നിങ്ങൾക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ പച്ചമുളക് തീർന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ടിരിക്കുന്നതാണ്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം ഈ ഒരു തേങ്ങ ഇല്ലേ, തേങ്ങ നമ്മൾ പരച്ച് ചതച്ചെടുത്തില്ല, അതൊന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ വാഴപ്പൂവ് ഈ രീതിയിലാണ് ഉണ്ടാക്കുക. പലരും പല രീതിയിലാണ്. പാലക്കാട് സൈഡൊക്കെ ചെറുപയർ പരിപ്പും കൂടി ചേർത്തിട്ടാണ് മിക്സാക്കി ഉണ്ടാക്കിയെടുക്കാറുള്ളത്. എനിക്കത് ഒട്ടും തന്നെ ഇഷ്ടമല്ല, പക്ഷേ ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുണ്ടല്ലോ, നന്നായിട്ട് എൻ്റെ ആ ഒരു ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മുടെ വാഴപ്പൂ എടുത്ത് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം പാടില്ല കേട്ടോ ഇതിൽ. ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്, അതുകൊണ്ട് തന്നെ വെള്ളം പാടില്ല. കണ്ടോ, ഞാൻ വെള്ളം ഒരു തുള്ളി വെള്ളം പോലും ഇതിൻ്റെ ഇല്ല. ഞാൻ ആ രീതിയിലാണ് ഇത് മൊത്തം കൈകൊണ്ടെടുത്ത് ആണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പ് ഉപ്പ് ഞാൻ ഉപ്പും കൂടി ചേർത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അരപ്പിൽ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല എനിക്ക്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് നോക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേവിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. വെള്ളം ഒഴിക്കാണ്ട് ഇത് ആവി കയറ്റി എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരിക. അപ്പോൾ ഞാൻ അതേ മൂടി വെച്ചെടുക്കുന്നുണ്ട്. മൂന്നാലഞ്ച് തവണ മൂടി വെച്ചെടുക്കും. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, അത് നന്നായിട്ട് നമ്മുടെ വാഴപ്പൂവ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഉച്ചക്കത്തെ ഒരു ഉച്ചയൂണെന്ന് പറയുന്നത്. അപ്പോൾ ദേ നമ്മുടെ മീൻകറി ആദ്യം ഉണ്ടാക്കിയ മീൻകറി കണ്ടല്ലോ, ദേ കണ്ടോ, ഞാൻ പറഞ്ഞില്ല അത് ടൈറ്റായി നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ലവണ്ണം കുറുകി ദേ മീനെടുത്ത് ശരിക്കും കാണുന്നത്. നേരത്തെ അങ്ങനെയായിരുന്നില്ല, ഞാൻ പറഞ്ഞത് ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് നന്നായി കുറുകി വരും, അതുകൊണ്ടാണ്. പിന്നെ അതേ നമ്മുടെ വാഴപ്പൂവ്, അതുപോലെ തന്നെ അതേ മീൻ വറുത്തത് എല്ലാം റെഡി. അപ്പോൾ ഇന്നത്തെ കറികളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ കേട്ടോ. അപ്പം ഞാൻ ചോറുണ്ണാൻ പോണതേ ചോറെടുത്തിട്ടുണ്ട്, പിന്നെ അതേ ചാള വറുത്തെടുത്തിട്ടുണ്ട്, അതേ പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനമായ വാഴപ്പൂ തോരൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ മീൻ കറി എടുക്കുന്നുണ്ട്. എനിക്ക് മീൻ കറി കൂടെ എനിക്കെപ്പോഴും തൈര് കൂട്ടി ചേർത്ത് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർ പറയും മീൻ വറുത്തതും തൈരും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ശരി, അത് ശരിയല്ല എന്നൊക്കെ, അത് നല്ലതല്ല എന്ന് പറയും. പക്ഷേ എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതേ എൻ്റെ ലഞ്ച് ഇതാണ്.